നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. T20 World Cup-ലെ India vs Pakistan മത്സരം കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. ആ കളി നടക്കുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച രാത്രി 8 മണിക്കാണ് ന്യൂയോർക്കിൽ വെച്ചിട്ട് India യും Pakistan ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. India ആദ്യ മത്സരത്തിൽ തകർപ്പൻ ജയം അയർലൻഡിനെതിരെ നേടിയിട്ടുണ്ട്. Pakistan അവരുടെ ആദ്യ മത്സരം ഇന്ന് കളിക്കുന്നു. എതിരാളികൾ USA ആണ്. ഏതായാലും ഈ ഗ്രൂപ്പിൽ ആര് ഒന്നാമതെത്തും ആര് രണ്ടാമതെത്തും എന്ന് തീരുമാനിക്കപ്പെടുന്ന മത്സരമാണ് നടക്കാൻ പോകുന്നത് ഞായറാഴ്ച. അതിനു മുമ്പ് ഇന്ത്യൻ നായകൻ Rohit Sharma കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇന്നലെ അയർലൻഡിനെ തോൽപ്പിച്ചതിന് ശേഷമുള്ള പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷനിൽ അദ്ദേഹത്തോട് Pakistan എതിരെയുള്ള മത്സരത്തെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, എനിക്കറിയില്ല ഈ പിച്ചിൽ നിന്ന് Pakistan എതിരെയുള്ള കളിയിൽ എന്താണ് പ്രതീക്ഷിക്കാൻ പറ്റുക എന്നുള്ളത്, പക്ഷേ ഞങ്ങൾ കണ്ടീഷൻ അനുസരിച്ച് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും ആ ഒരു മത്സരം എന്ന് പറയുന്നത് ടീമിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട മത്സരമാണ്. That will be a game where all 11 of us need to come together and contribute. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒത്തൊരുമയോടെ നിന്ന് ടീമിനായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട മത്സരമാണത്. ഇപ്പം അയർലൻഡിനെതിരെയുള്ള ഈ കളിയിൽ പിച്ചിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റി. തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളത് നല്ല കാര്യമാണ്. ഹോപ്പ്ഫുള്ളി അത് തന്നെ ഞങ്ങൾക്ക് Pakistan എതിരെയും ചെയ്യാൻ പറ്റും, മികച്ച പ്രകടനം നടത്താൻ പറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇപ്പോൾ Rohit പറയുന്നത്. പ്രത്യേകിച്ച് ന്യൂയോർക്കിലെ പിച്ച് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. Rohit തന്നെ പറഞ്ഞു പിച്ച് സെറ്റിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്, ബൗളിങ്ങിന് അനുകൂലമാണ്, ബൗളേഴ്സിന് സീമേഴ്സിന് കൂടുതൽ അസിസ്റ്റൻസ് ലഭിക്കുന്നുണ്ട് എന്നൊക്കെ. Pakistan ന്റെ പേസ് പട നമുക്കറിയാം. അപ്പോൾ അവരിൽ നിന്ന് നമ്മൾ എന്ത് പ്രതീക്ഷിക്കണം, അതനുസരിച്ച് തന്നെയായിരിക്കും ടീമിന്റെ പ്രിപ്പറേഷൻ എന്ന് കോച്ച് നായകൻ Rohit പറയുന്നു. Pakistan അങ്ങനെ പേസ് പടയുണ്ടെങ്കിൽ India ക്കും ലോകോത്തര നിലവാരമുള്ള പേസ് ബൗളർമാരുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ജസ്പ്രീത് Bumrah യും പിന്നെ മുഹമ്മദ് Siraj ഉം കഴിഞ്ഞ കളിയിൽ മോശമല്ലാത്ത തുടക്കമിട്ട അർഷ്ദീപും ഒക്കെ ചേരുമ്പോൾ അവരോട് മുട്ടി നിൽക്കാനുള്ള ടീം പേസ് ബൗളിങ്ങിന്റെ കാര്യത്തിൽ നമുക്കുണ്ട്. ബാക്കി ബാറ്റിങ്ങിന്റെ കാര്യത്തിലൊക്കെ തീർച്ചയായിട്ടും India ക്ക് തന്നെയാണ് മേൽക്കൈ. India വിജയിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ ഹിറ്റ്മാനും പ്രതികരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.